അവളെ സ്ഥിരമായി ബെൽറ്റ് കൊണ്ടടിക്കുകയും ഷൂസ് കൊണ്ട് ചവിട്ടുകയും ചെയ്തു. അപ്സരയെ പറ്റി ആരാധകർ. ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജീവിതം മാറിയ നിരവധി പേരുണ്ട്. അതിൽ നടി apsara ratnakaranന്റെ പേരും എഴുതി ചേർക്കാം. പുതിയ സീസണിലെ ശക്തയായ മത്സരാർത്ഥിയാണ് apsara. ഒട്ടും ഫേക്ക് അല്ലാതെ ജെനുവിനായി നിൽക്കുന്നതാണ് നടി ജനപ്രീതി നേടാനുള്ള കാരണം. അതേസമയം മത്സരത്തിലേക്ക് വരുന്നതിന് മുൻപേ നടിക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സീരിയലിൽ വില്ലത്തിയായി അഭിനയിക്കുന്നതിനും പുറമെ അപ്സരയുടെ ആദ്യ വിവാഹത്തെ സംബന്ധിച്ചാണ് പ്രശ്നങ്ങൾ ഉയർന്നത്. കഴിഞ്ഞ ദിവസം ലൈഫ് സ്റ്റോറി പറയുന്നതിനിടെ ചെറിയ പ്രായത്തിൽ ഇഷ്ടപ്പെട്ടയാളുടെ കൂടെ ജീവിക്കാൻ പോയതിനെ പറ്റിയും പിന്നീടുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റിയുമൊക്കെ നടി സംസാരിച്ചു. താൻ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ജീവിതം തെരഞ്ഞെടുത്തെങ്കിലും ആ ബന്ധത്തിൽ മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ് നേരിടേണ്ടി വന്നിരുന്നത്. ഇത് മുന്നോട്ട് പോവില്ലെന്ന് ഒരു ഘട്ടത്തിൽ തിരിച്ചറിഞ്ഞു. അപ്പോൾ താൻ ധൈര്യത്തോടെ ആ ജീവിതം അവസാനിപ്പിച്ചിറങ്ങിപ്പോരുകയായിരുന്നു എന്നും കയ്യിൽ പൈസ പോലുമില്ലാത്ത അവസ്ഥ ഉണ്ടായെന്നും നടി പറയുന്നു. മാത്രമല്ല ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് പോലും താൻ ചിന്തിച്ചിരുന്നു. ഇതെല്ലാം മറികടന്നിട്ടാണ് താനിന്ന് നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്നും രണ്ടാമതൊരു ജീവിതം തീരുമാനിച്ചത് വീട്ടുകാർക്കു കൂടി ഇഷ്ടപ്പെട്ടതിന് ശേഷമാണെന്നുമൊക്കെ apsara പറഞ്ഞിരുന്നു. ശരിക്കും apsara പങ്കുവച്ച കാര്യങ്ങൾ പലർക്കും പ്രചോദനം നൽകുന്ന കാര്യങ്ങളാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഗാർഹിക പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികളെ സ്വന്തം മാതാപിതാക്കൾ സ്വീകരിക്കുന്നതിനെ പറ്റിയടക്കം നിരവധി കാര്യങ്ങളാണ് അപ്സരയുടെ തുറന്നു പറച്ചിലിൽ നിന്നും പ്രേക്ഷകർ മനസ്സിലാക്കിയത്. apsara ഇന്നലെ പറഞ്ഞ ജീവിതകഥ ഇൻസ്പയറിംഗ് ആയി തോന്നി. അതേസമയം കുറെ പെൺകുട്ടികൾ ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമിക്കുന്ന ഈ കാലത്തിൽ വീണ്ടും മാതാപിതാക്കളിലേക്ക് അവരെ കൊളുത്തിയിടാൻ ശ്രമിക്കുന്ന പോലെ തോന്നി. 21-ാം വയസ്സിൽ ഇഷ്ടമുള്ള ഒരാളിന്റെ കൂടെ ഇവർ ഇറങ്ങിപ്പോയി. അവനൊരു സാഡിസ്റ്റ് ആയിരുന്നു. ഇവളെ സ്ഥിരമായി ബെൽറ്റ് കൊണ്ട് അടിക്കുകയും ഷൂസ് കൊണ്ട് ചവിട്ടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് 7 മാസം കഴിഞ്ഞപ്പോൾ ഇവൾ അവിടുന്ന് ഇറങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നെ അമ്മ ഇവളെ തിരിച്ചു വീട്ടിൽ കയറ്റി. പിന്നീട് ഇപ്പോൾ വിവാഹം ചെയ്ത ആൽബി ഇവളെ പ്രപ്പോസ് ചെയ്യുകയും അമ്മ ആ കല്യാണത്തിന് സമ്മതിക്കാൻ 3 കൊല്ലം കാത്തിരിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. എല്ലാ പെൺകുട്ടികളും വീട്ടുകാർ നടത്തിവരുന്ന കല്യാണം മാത്രമേ കഴിക്കാവൂ എന്നും സ്വന്തമായിട്ട് തീരുമാനങ്ങളെടുത്താൽ തെറ്റിപ്പോയേക്കുമെന്നും പറയാതെ പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്താലും വീട്ടുകാർ പിടിച്ചു കെട്ടിച്ചാലും ഒരിക്കലും അവിടെ സഹിച്ചു നിൽക്കേണ്ട, വീട്ടുകാർ അങ്ങനെ പറയരുത് എന്നും apsara കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് ജനറലൈസ് ചെയ്യുന്നത് ശരിയല്ല. സ്വന്തം അച്ഛൻ മരിക്കാൻ കിടന്ന സമയത്ത് കാണണമെന്ന് പറഞ്ഞിട്ട് പലതവണ പറഞ്ഞപ്പോഴും അത് വീട്ടിൽ കയറാൻ വേണ്ടി കള്ളം പറഞ്ഞതാണെന്ന് കരുതി കാണാൻ പോയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് ദേഷ്യം തോന്നി എന്നും പറഞ്ഞാണ് ഒരു ആരാധകൻ പങ്കുവച്ച കുറിപ്പ് അവസാനിക്കുന്നത്.